വയറുമുള്ള ഭഗവാനി തുമ്പി മുഖനാം ഗണനായക. കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവയ്ക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവയ്ക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവയ്ക്കാം. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര. ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര. ചിന്തുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമ പണിഞ്ഞും. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമ പണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. നർത്തനം തുടങ്ങി പീദൃശം ചുവടുവച്ചു. നർത്തനം തുടങ്ങി പീദൃശം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ വട്ടമോഹി താളം കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ, വട്ടമോഹിമാരെ താളം വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. ശങ്കരാഭരണം സാവേരി പന്തുവരാളി, ശങ്കരാഭരണം സാവേരി പന്തുവരാളി, ചുരുട്ടി സാരി മുഖാരി പന്തുവരാളി, ചെഞ്ചുരുട്ടി സാരി മുഖാരി പന്തുവരാളി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി, ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി, നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ, നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ. ബന്ധുരാംഗിമാരെ വരുവിൻ തിരുവാതിര പാടി കളിക്കുവിൻ, തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. നന്മയേറുന്നോരു പെണ്ണിനെ വേൽപ്പാനായി നാഥനെഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകമ്പടി കൂടിയിട്ട് കാളേമേലേറി നമ ശിവായ. നാരിമാർ വന്നിട്ടു വായ്കൂരവയിട്ട് എതിരേറ്റു കൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണരോടും പലരോടും ഒന്നിച്ച് ആർത്തകം പൂക്കൂ നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. മധ്യേ നടു മുറ്റത്തൻ അൻപോടെഴുന്നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നരുളി. പാനകൂടവും ഉഴിഞ്ഞു ഹരനെയും മാലയുമീട്ടു നമ ശിവായ. മന്ത്രകോടിയുമോടുത്തു വഴി പോലെ കാലും കഴുകിയകത്തു പോക്കൂ. അവണ വേച്ചിട്ടതിന്മേലിരുന്നിട്ട് അഗ്നി ജ്വലിച്ചു നമ ശിവായ. ചുറ്റും ചേറുതാലി കൊണ്ടങ്ങു ശോഭിച്ചു കറ്റക്കുഴലാണ് നിൽക്കും നേരം. മാതാവു വന്നിട്ടു മാല കണ്ണാടിയും കയ്യിൽ കൊടുത്തു നമ ശിവായ. ശില്പമായി മുക്കണ്ണൻ തന്റെ മുഖം നോക്കി തൃക്കൈയിൽ മാല കൊടുത്തു ദേവി. കണവും നീരുമായി വാങ്ങിക്കൊണ്ടങ്ങിനെ ഹോമം തുടങ്ങി നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. വാസുകി പൂണ്ടോരു പാണി കൊണ്ടങ്ങിനെ പാർവതി തന്നോടെ കൈ പിടിച്ചു. പാണിഗ്രഹണം ചെയ്തു ഭാര്യയായി കൊണ്ടുടൻ പാർവതി തന്നെ നമ ശിവായ. വാസുദേവനും ഹരനും മുനികളും ഭൂതഗണങ്ങളോടൊരുമിച്ചിട്ട് തൃശിവ പേരൂർ അകം പോക്കിരിക്കുന്ന ശ്രീനീലകണ്ഠ നമ ശിവായ. ഏണാക്ഷിമാർ പലരോടുമൊരുമിച്ച് പാർവതി തന്നെ അലങ്കരിച്ചു.
കുടികൂടി കല്യാണം ആഘോഷിച്ചങ്ങിനെ ശേഷം കഴിഞ്ഞു നമ ശിവായ. എങ്കിലോ പണ്ടു വടക്കുംനാഥൻ താനും പാർവതിയോടുടൻ ചേർന്ന കഥ പാടുന്നവർക്കു നേടുമംഗല്യം നൽകും വെവിടായെന്നും നമ ശിവായ. വെവിടായെന്നും നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു. ശലഭങ്ങൾ ഗാനാമൃതമേകി മധുപാനോത്സവമാടി, ഗാനാമൃതമേകി മധുപാനോത്സവമാടി. നവസൂനങ്ങൾ മന്ദമരുത്തിലാടി പൂത്ത കാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാന്റെ നേർക്കെടുത്തു മാറിടം നോക്കി ശരം തൊടുത്തു. മാരൻ ഭഗവാന്റെ നേർക്കെടുത്തു മാറിടം നോക്കി ശരം തൊടുത്തു. ദൃഷ്ടി തുറന്നു പുരഹരൻ പെട്ടെന്നുണർന്നു. നടുക്കുന്ന കാമന്റെ കടും കൈകൾ കാലാരി എറിഞ്ഞു. ചുടുകാമന്റെ കടും കൈകൾ കാലാരി എറിഞ്ഞു. ഭവതിയപ്പോൾ പടർന്നു കണ്ണിൽ അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു. അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു. ത്രിപുരദർപ്പഭഞ്ജനായ ത്രൈലോക്യപൂജിതായ തുഹിനഗിരിസുതാവരായ സർവമംഗളം. ശങ്കരായ സാധുജന വശങ്കരായ ദുഷ്ടജന ഭയങ്കരായ ഭോഗിഭൂഷണായ മംഗളം. മംഗളപ്രദായ ബാല മുരളിഗാനമോഹിതായ മംഗളം സദാശിവായ മഹിതമംഗളം മഹിതമംഗളം മഹിതമംഗളം.
ഓം നമഃ ശിവായ. ശ്രീ വടക്കുന്നാഥന്റെ ആതിര മണ്ഡപത്തിൽ ഇതുവരെ തിരുവാതിരക്കളി അവതരിപ്പിച്ച sree parvathy thiruvathirakkali sangam.